പ്രിയമുള്ളവരെ, പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. 1973 മുതലാണ് നാം പരിസ്ഥിതി ദിനം ആചരിച്ചു വരുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, നമ്മുടെ ഗ്രഹത്തെ വാസയോഗ്യമാക്കുന്ന കാലാവസ്ഥ എന്നിവയെല്ലാം പ്രകൃതിയിൽ നിന്ന് വരുന്നത്. പരിസ്ഥിതിയെക്കുറിച്ചുള്ള ലോകമെമ്പാടുമുള്ള അവബോധവും പ്രവർത്തനവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന മാർഗമാണ് ലോക പരിസ്ഥിതി ദിനം. ഈ ദിനത്തോടനുബന്ധിച്ച് ഒരു പരിസ്ഥിതി കഥ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. ആ വൻമരത്തിന് കുട്ടിയേറെ ഇഷ്ടമായിരുന്നു. പറവകൾക്കും പ്രാണികൾക്കും ശലഭങ്ങൾക്കുമൊപ്പം അവൻ ആ വൃക്ഷത്തിൻ്റെ സ്നേഹം നുകർന്നു. തൻ്റെ കുഞ്ഞു ചങ്ങാതിക്ക് വേണ്ടി മരം താഴെയുള്ള കൊമ്പുകളിലൊക്കെയും പൂവിട്ടു കായ്ച്ചൂടി നിന്നു. നീണ്ടുപടർന്ന കൊമ്പുകളിൽ മരം അവനെ ഊഞ്ഞാലാട്ടി. അവൻ്റെ ഉച്ചമയക്കങ്ങളിൽ മരം അവന് മുകളിൽ തണലും തണുപ്പും പരത്തി. കാലം കടന്നുപോയി. അവൻ്റെ ജീവിതത്തിലും മാറ്റത്തിൻ്റെ കാറ്റുകൾ ആഞ്ഞടിച്ചു. അവനിപ്പോൾ വല്ലപ്പോഴും മാത്രം മരത്തെ കാണാൻ വരും. ഒരു നാൾ അതുവഴി പോയ അവനെ നോക്കി മരം മൊഴിഞ്ഞു, വരൂ, എത്ര നാളായി നിന്നെ ഒന്ന് കണ്ടിട്ട്. പഴങ്ങൾ നുണഞ്ഞ് അല്പനേരം ഇവിടെ ഇരിക്കൂ. മരക്കൊമ്പിലിരിക്കാൻ ഞാനിപ്പോൾ കൊച്ചുകുട്ടിയൊന്നുമല്ല. ഞാൻ പണം തേടി പോവുകയാണ്. നിന്റെ പക്കൽ പണമില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനു വരണം? അവൻ്റെ മൊഴി കേട്ട് വേദനിച്ച മരം തെല്ലിട കഴിഞ്ഞു പറഞ്ഞു, മകനെ, എൻ്റെ കയ്യിൽ പണമില്ലല്ലോ. ഈ ഇലകളും പഴങ്ങളും തടിയും മാത്രമേ എനിക്കെൻ്റേതായുള്ളൂ. സാരമില്ല, എൻ്റെ ഈ പഴങ്ങളെല്ലാം എറുത്തെടുത്ത് കൊണ്ടുപോയി വിൽക്കൂ, നിനക്ക് പണം കിട്ടും. അവൻ പഴങ്ങൾ മുഴുവൻ പറിച്ചെടുത്തു. ഒരു നന്ദി വാക്കുപോലും പറയാതെ അവൻ അതുമായി നഗരത്തിലേക്ക് പോയി. വൃക്ഷം പ്രതീക്ഷയോടെ അവൻ വരുന്നതും കാത്തിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. അവൻ വൃക്ഷത്തെ മറന്നു. ഒരു നാൾ അതുവഴി പോയപ്പോൾ വൃക്ഷം അവനെ വിളിച്ചു. അവനൊന്ന് നോക്കുപോലും ചെയ്യാതെ പറഞ്ഞു, എനിക്ക് തീരെ നേരമില്ല, എനിക്കൊരു വീടുണ്ടാക്കണം. നീ എനിക്കൊരു വീട് പണി തരുമോ? വൃക്ഷം പറഞ്ഞു, എനിക്ക് പ്രത്യേകമായി ഒരു വീടില്ല, ഭൂമിയാണ് എൻ്റെ വീട്. വേണമെങ്കിൽ എൻ്റെ കൊമ്പുകളൊക്കെയും മുറിച്ചെടുത്തോളൂ, നിനക്ക് വീട് പണിക്ക് പറ്റും. അവൻ വൃക്ഷത്തിൻ്റെ വണ്ണമേറിയ ശാഖകളെല്ലാം ഒന്നുപോലും ബാക്കി വെക്കാതെ മുറിച്ചു കൊണ്ടുപോയി. വർഷങ്ങൾ പലത് കഴിഞ്ഞു. വൃക്ഷത്തിൽ ഒരു പൂ പോലും ഇല്ലാതായി. കിളികൾ പൂക്കുന്ന മരങ്ങൾ തേടി അകലേക്ക് പറന്നുപോയി. വൃക്ഷം അവനെ ഒന്ന് കാണാനായി കാത്തുനിന്നു. ഒരു നാളവൻ വന്നു. അവൻ്റെ യുവത്വം അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അപ്പോഴും ദുരയുടെ ആർത്തി മാത്രം. ഏറെ കാലത്തിനു ശേഷം നീ എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഞാൻ നിനക്ക് എന്താണ് തരേണ്ടത്? അകലേക്ക് പുഴ കടന്നു പോകാൻ എനിക്കൊരു തോണി പണിയണം. എൻ്റെ ഈ തടി മുറിച്ചെടുത്ത് നീയൊരു തോണി ഉണ്ടാക്കിക്കൊള്ളൂ. അങ്ങനെ ഒടുവിൽ മരം വെറുമൊരു കുറ്റി മാത്രമായി അവിടെ നിന്നു. വാർദ്ധക്യത്തിൽ അവൻ വൃക്ഷമുണ്ടായിരുന്ന ആ സ്ഥലം വഴി കടന്നുപോയി. ജീവനറ്റു നിൽക്കുന്ന മരക്കുറ്റിക്ക് നേരെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. പാതിയിലേറെ ചാഞ്ഞു കിടന്നിരുന്ന ആ മരം പറഞ്ഞു, എനിക്കു തരാനായി ഇനി എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. ഈ കിഴവന് ഇനിയൊന്നും വേണ്ട, വിശ്രമിക്കാൻ ഒരിടം മാത്രം മതി. എങ്കിൽ ഈ പഴയ മരക്കുറ്റി ധാരാളമാണ് കുഞ്ഞേ, വരൂ വിശ്രമിക്കൂ. ഉള്ളിലെ ഭാരം മുഴുവൻ ഇറക്കി വെച്ച് അവൻ ആ മരക്കുറ്റിന്മേലിരുന്നു. ഓർമ്മകളൊന്നൊന്നായി ഉണക്കിലകൾ പോലെ മനസ്സിൻ്റെ കൊമ്പുകളിൽ നിന്ന് കൊഴിഞ്ഞുകൊണ്ടിരുന്നു. അവൻ കണ്ണടച്ചു.